നമസ്കാരം, Grape Mediasലേക്ക് സ്വാഗതം. DILEESH POTHAN FAHAD FAZIL കൂട്ടുകെട്ട് വീണ്ടും ഒരുമിക്കാൻ പോകുന്നു. JOJI എന്ന ചിത്രമാണ് ഇക്കുറി വരുന്നത്. മൊത്തം ഇത് നാലാമത്തെ ചിത്രമാണ്. രണ്ട് ചിത്രങ്ങൾ പുറത്തിറങ്ങി, മൂന്നാമതായി അവരൊരു ചിത്രം പ്ലാൻ ചെയ്തിരുന്നു. അത് നടന്നിട്ടില്ല. കൊറോണ കാരണം അതിൻ്റെ ഷൂട്ടിംഗ് നീട്ടിവെച്ചു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അവർ നാലാമത്തെ അവരുടെ ചിത്രം, അതായത് JOJI എന്ന ചിത്രവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ശ്യാം പുഷ്കറാണ് ഇതിൻ്റെ കഥ തിരക്കഥയൊക്കെ എഴുതുന്നത്. സംവിധാനം ചെയ്യുന്നത് ദിലീഷ് പോത്തനാണ്. അപ്പം ഇതിനു മുമ്പ് ഇവരുടെ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും മഹേഷിന്റെ പ്രതികാരം, ഈ രണ്ട് ചിത്രങ്ങൾ മതി നമുക്ക് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാനുള്ള. ഈ രണ്ട് ചിത്രങ്ങളും സമീപകാലത്തെ ഏറ്റവും മികച്ച ചിത്രങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാം. എപ്പോൾ കണ്ടാലും നമുക്ക് മടുക്കാത്ത ചിത്രങ്ങൾ. മൂന്നാമത് ആയി അവർ പ്ലാൻ ചെയ്തിരുന്ന ചിത്രമാണ് ഒരു ത്രില്ലർ ചിത്രമായിരുന്നു തങ്കം എന്ന് പറഞ്ഞത്. പക്ഷേ കൊറോണയും അതിൻ്റെ അനുബന്ധമായിട്ട് ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒന്നും നടക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഒരു വാസ്റ്റായിട്ടുള്ള ഒരു ഏരിയയിൽ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് തങ്കം എന്ന് പറഞ്ഞ ആ ചിത്രം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അതിനിടയിൽ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന, അതായത് JOJI എന്ന് പറഞ്ഞ ചിത്രം ഇവരുടെ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങാൻ അല്ലെങ്കിൽ അവർ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ലെവലിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചിത്രമായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കുറച്ച് സിനിമകളൊക്കെ ഇപ്പോൾ ഷൂട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിത്രം നമുക്ക് വളരെ അധികം പ്രതീക്ഷ നൽകുന്നു. പ്രത്യേകിച്ച് ശ്യാം പുഷ്കറാണ് ഇതിൻ്റെ തിരക്കഥ എഴുതുന്നത്. മാക്ബത്ത് എന്ന കഥയിൽ നിന്ന് സാരാംശം ഉൾക്കൊണ്ടിട്ടാണ് ഈ ചിത്രം എഴുതുന്ന, ഇതിൻ്റെ തിരക്കഥ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് നമ്മൾ ഈ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഞങ്ങളുടെ ഈ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനലിൽ കയറുന്നത് അല്ലെങ്കിൽ ചാനലിലൊരു വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് തരിക, കമൻസ് ഇടുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും ഒന്ന് അമർത്തുക. അപ്പം ഏറെ പ്രതീക്ഷയോടെ നമ്മൾ 2021 കാത്തിരിക്കുകയാണ്. ഒരു നല്ല സൂപ്പർ ഡ്യൂപ്പർ ചിത്രമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.